ഹലോ ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നോട് സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വെച്ചു. കാരണം ഫ്രീ ടൈമിൽ, ലഞ്ച് ടൈമിൽ ഞാനോർത്ത് ഒരു വീഡിയോ എടുക്കാമെന്ന്. കാരണം ടൈം കിട്ടുന്നില്ല. അപ്പം ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ എടുത്ത് ചുമ്മാ അപ്ലോഡ് ചെയ്യും. പക്ഷെ 2-3 ഇപ്പോൾ ഓണം കഴിഞ്ഞ് പിന്നെ ഒറ്റ ദിവസമായിട്ട് സമയം കിട്ടുന്നേ ഇല്ല. അപ്പം 4-ാം തീയതി നമ്മൾ ഓണത്തിന് എന്താ സദ്യയും കാര്യങ്ങളൊക്കെ നമ്മളെ വീട്ടിലാരും എന്താ അങ്ങനെ ഓണാഘോഷം അങ്ങനെയൊന്നും ഇല്ല. അപ്പം ഞാൻ മക്കൾക്ക് വേണ്ടി ഞാൻ കുറേ ഫുഡൊക്കെ അതൊക്കെ ഈ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണുമെന്ന് അറിയത്തില്ല. പിന്നെന്താണ് പറയാനുള്ളത്, ഞാനിപ്പോൾ പറയാൻ വന്ന ടോപ്പിക് അതല്ല. നമ്മൾ ഒരു എന്താ എന്നെപ്പോലെ ഒരുപാട് പേര് എന്താ ബോഡി ഷെയ്മിങ്ങിൽ വിഷമിക്കുന്നവരുണ്ടായിരിക്കും. അപ്പം ഞാൻ അവരോട് എൻ്റെ എന്താണ് മനസ്സിൻ്റെ അകത്തു നിന്ന് പറയുകയാണ്, ഒന്നും കൊണ്ടും വിഷമിക്കേണ്ട. നമ്മൾ മനസ്സ് വെച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല ഈ ലോകത്ത്. നമ്മുടെ യൂണിവേഴ്സ്, നമ്മുടെ ദൈവം നമുക്ക് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടത്തിത്തരും. നമ്മൾ മനസ്സ് വെച്ചാൽ മാത്രം മതി. മറ്റുള്ളവരെ ഒന്നും നോക്കല്ല. ഞാൻ ഒരുപാട് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്കൊരുപാട് വിഷമങ്ങളുണ്ടാക്കിയ കാര്യങ്ങളുണ്ട്. നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ് എന്താ കൂടുതലും വിഷമങ്ങളുണ്ടാക്കിയത്. എന്താ വണ്ണം വെച്ചിരിക്കുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ എന്തൊരു, നമ്മൾ കഴിച്ചിട്ടൊന്നുമല്ല ഇങ്ങനെ വണ്ണം വെച്ചിരിക്കുന്നത്. പക്ഷേ ലിമിറ്റിലാണ് ഫുഡൊക്കെ കഴിക്കാറുള്ളത്. പക്ഷേ ഉറക്കക്കുറവുണ്ട്, ഡ്യൂട്ടിയിലെ എന്താണ് ഡ്യൂട്ടിയിൽ നിന്ന് ഒത്തിരി ഒരുപാട് ടെൻഷനും കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കാരണം നമ്മുടെ എന്താ മനസ്സും എന്താ നമ്മുടെ ശരീരവും നിറഞ്ഞു പോകുന്ന പോലെ തന്നെ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുക. അപ്പം എന്താണ് ഞാൻ ഇപ്പോൾ ഈ 4-ാം തീയതി മുതൽ ഞാൻ ഒരു ഹിന്ദി ചാനൽ കാണാനിടയായി. അപ്പോൾ ദീപ്തി എന്ന് പറയുന്നൊരു മേഡത്തിൻ്റെ ഈ സുംബ ഡാൻസ്, അപ്പം ഞാനത് സ്റ്റാർട്ട് ചെയ്ത് ഒരു അരമണിക്കൂർ. അപ്പം ഡെയിലി 4-ാം തീയതി മുതൽ ഇപ്പം 10-ാം തീയതിയായി 6 ദിവസമായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് മാറ്റങ്ങളുണ്ട് എൻ്റെ ശരീരത്തിന്. പിന്നെ ഫുഡ് കൺട്രോളിങ്, ഒത്തിരി കൺട്രോളിങ് ആണ് ഫുഡ്. അപ്പോൾ എനിക്കിങ്ങനെ നേരത്തെ മുതൽ എന്താ ഇങ്ങനെ തുമ്മലിൻ്റെ ഒരു അലർജി എനിക്കുണ്ടായിരുന്നു. അപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുറേ തുമ്മും. അങ്ങനെ എത്രയോ പേർക്ക് തുമ്മലുണ്ടോയെന്നറിയില്ല. അവരോടെല്ലാവരും എനിക്ക് പറയാനുള്ളത് തണുത്തൊന്നും കഴിയും. ഡോക്ടർ പറഞ്ഞു കേട്ടോ, ഞാൻ ഹോമിയോപ്പതിയാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു എന്താ തണുപ്പൊന്നും എടുക്കരുത്, നമ്മുടെ കച്ച പ്യാജില്ല, നമ്മുടെ സബോള പച്ച സബോളയൊന്നും കഴിക്കരുത്, പിന്നെ ചോറ് കഴിക്കരുത്. നമ്മുടെ മലയാളികൾക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടല്ലേ, പക്ഷേ അത് കഴിക്കരുതെന്ന് പറഞ്ഞു.
പിന്നെന്തുവാ, കട്ട ചീസൊന്നും കഴിക്കില്ല, നാരങ്ങ അച്ചാർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ 5-6 ദിവസമായിട്ട് ഇച്ചിരി എന്താ ശരീരത്തിന് ഇച്ചിരി ലൂസ് പോലൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ എന്താ 2 ദിവസം എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ, സുംബ ഡാൻസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ 2 ദിവസം ഭയങ്കര ശരീരത്തിനൊക്കെ കാലിനൊക്കെ ഭയങ്കര വേദനയായിരുന്നു, നടക്കാൻ വയ്യാത്ത വേദനയായിരുന്നു. പിന്നെ മൂന്നാമത്തെ ദിവസം ഇപ്പോൾ അത് കംപ്ലീറ്റ് മാറി. പിന്നെ ഇപ്പം എൻ്റെ ബോഡി അതിനോട് എന്താ പറയുന്നത്, അത് ആ സമയമാകുമ്പോൾ ഞാനൊരു 8, 8:15 സ്റ്റാർട്ടാവും, 8:45 വരെ ചെയ്യും. അപ്പോൾ രാവിലെ എന്താണ് സമയം കിട്ടത്തില്ല, വെളുപ്പിനെ എഴുന്നേറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടത്തില്ല, ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ടൈമിങ്ങിനെ വെച്ചിരിക്കുവാണ്. പിന്നെ ഫുഡെന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ രാത്രിയിലാണെങ്കിൽ ഓട്സ് ഇങ്ങനെ സിയാ സീഡും ഫ്ലാക്സ് സീഡും ഒക്കെ വെച്ചിട്ട് 4 സ്പൂണ് ഞാൻ അളന്നാണ് വെക്കുന്നത്. എന്നിട്ട് ഇച്ചിരി കുറച്ച് പാലിനകത്ത് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരിക്കും. ഇപ്പോൾ ഡോക്ടർ തണുപ്പ് കഴിക്കാൻ മഴ ഇതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് സിയാ സീഡിൻ്റെ വെള്ളം രാവിലെ കുടിച്ചിട്ട് പിന്നെ എന്തെങ്കിലും വേറെ മുട്ടയോ അങ്ങനത്തെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ റൊട്ടിയാണ് കഴിക്കാറ്, 2 റൊട്ടി കഴിക്കും, സബ്ജി സലാഡ്സൊക്കെ എടുക്കും. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് മീൻകറിയും ചോറും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളങ്ങ് കഴിക്കും, നമുക്ക് ഇഷ്ടമല്ലേ, അതുകൊണ്ട് കഴിക്കും. അപ്പോൾ അതൊന്ന് മാറ്റി ഞാനിപ്പം ഒരു 5 മണിയൊക്കെ അപ്പോൾ പയർ വേവിച്ചതും അല്ലെങ്കിൽ സലാഡ് എന്താ കീരയും ടമാറ്ററും അങ്ങനെയൊക്കെ കട്ട് ചെയ്ത് കുറച്ച് അങ്ങനെ ഇപ്പം 3-4 ദിവസം കൊണ്ട് അത് കഴിക്കുന്നുണ്ട്. അങ്ങനെയാണ് എൻ്റെ ഓരോ ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കാര്യമേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട് വന്നത്, ഇത് നിങ്ങളെ അറിയിക്കണം. കാരണം ഞാൻ എന്താണ് ഭയങ്കര മടിച്ചിയാണ്, ഒരാഴ്ച ചെയ്യും പിന്നെ അത് നിർത്തും. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടുമ്പോഴത്തേക്കിന് അത് വീഡിയോ എന്താ ഇട്ടല്ലോ, അപ്പം ആരെങ്കിലും കാണും, അപ്പോൾ അവർ ഫോളോ ചെയ്യട്ടെ എന്ന് വിചാരിച്ചാണ്. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹമാണെങ്കിൽ പറയാം, ഞാനതിൻ്റെ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ കഴിക്കുന്നൊക്കെ ഞാൻ വീഡിയോ ഒക്കെ ഇടാം. പിന്നെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്താണ്, നമ്മളാരും ഒന്നും കൊണ്ട് വിഷമിക്കില്ല, നമുക്ക് നമ്മുടെ സന്തോഷം നമ്മളിൽ തന്നെ നമ്മൾ കണ്ടെത്തി നമ്മൾ പോസിറ്റീവായിട്ട് മുമ്പോട്ട്. എനിക്കാണെങ്കിൽ ഈ വണ്ണം വെക്കുന്നതുകൊണ്ട്, വണ്ണം വെച്ചത് കൊണ്ട് തൈറോയിഡൊക്കെ ഞാൻ ചെക്ക് ചെയ്തു, പക്ഷെ അതെല്ലാം നോർമലാണ്. പക്ഷേ എനിക്ക് ഉറക്കം വരും എപ്പോഴും, വണ്ടിയിലിപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അങ്ങ് ഉറക്കം വരും. അങ്ങനെയൊക്കെ മനസ്സിൻ്റെ എന്താണ് ശരീരത്തിന് ഒരുപാട് എന്താ ടയർഡ്നെസ്സാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറണം. പിന്നെ ഫേസിൽ ഒത്തിരി പിഗ്മെൻറ്റേഷൻ ഉണ്ട് എനിക്ക്, ഇങ്ങനെ ഇതിനകത്ത് കാണുമ്പോൾ അറിയത്തില്ല, പക്ഷേ ഭയങ്കര കറുപ്പ് ഒക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് മാറ്റിയെടുക്കണം, ഒരു പോസിറ്റീവായിട്ട് ഒന്ന് ഉയർത്തെഴുന്നേക്കണം. അപ്പം നിങ്ങളും എൻ്റെ കൂടെ കൂടുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എനിക്ക് എന്താ മുമ്പോട്ട് വീഡിയോ ഒക്കെ ഇടാനൊക്കെ ഉള്ളൊരു ഉത്സാഹമൊക്കെ തരട്ടെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എന്താണ്, ഞാൻ പ്രാർത്ഥനയിൽ ഓർക്കാം, എന്നെ ഓർത്ത് പ്രാർത്ഥിക്കണം. Thank you so much. Love you all.